ഹലോ, ആ മോളിൽ നിൽക്കുന്ന ചെടി കണ്ടോ? അതാണ് ആട്ടുകാൽ കിഴങ്ങ്. അത് നമുക്ക് പോയി പറിച്ചിട്ട് വരാം കേട്ടോ. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നുണ്ട്. അത് നമുക്ക് പറിച്ചു കൊടുക്കാം അമ്മയുടെ അടുത്ത്. ബാക്കി അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ അമ്മ പറഞ്ഞു തരുവേ.
ഹലോ, നമ്മളിന്നിവിടെ ഒരു ആട്ടിൻകാൽ soup വയ്ക്കാനുള്ള തിരക്കിലാണ്. ഒരു ആട്ടിൻകാൽ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ചെത്തി ഒരുക്കി അതിൻ്റെ രോമമൊക്കെ പറിച്ച് കളഞ്ഞ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇതൊരു ആട്ടിൻകാൽ പോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് ചെത്തി വൃത്തിയാക്കി ഒരു പ്ലേറ്റിലാക്കുക. ഇതിന് വേണ്ട ചേരുവകളാണ് അടുത്തത്. വെളുത്തുള്ളി, ചുവന്നുള്ളി, മല്ലി, കറുവ പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ഇവയെല്ലാം കൂടി നല്ലതുപോലെ മിക്സി ജാറിൽ അരച്ചെടുക്കുക. ഒരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വയ്ക്കുക. വെള്ളം നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ ഈ അരച്ച് വെച്ച മിശ്രിതം അതിലേക്കിട്ട് നല്ലതുപോലെ തിളയ്ക്കുക. തിളച്ച് വരുമ്പോഴത്തേക്കും ഇതൊരു ബൗളിലേക്ക് അരിച്ച് മാറ്റുക. ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കുടിക്കാവുന്നതാണ്. ചേട്ടനിത് കുടിച്ച് നോക്കിയപ്പോൾ നല്ലൊരു ആട്ടിൻ സൂപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.